സത്യൻ വധക്കേസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പുനരന്വേഷണം നടത്തണമെന്ന് യു ഡി എഫ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി. സി പി എം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബുവിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആവശ്യം.
കരിയിലക്കുളങ്ങര സത്യൻ വധക്കേസ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പുനരന്വേഷണം നടത്തണമെന്ന് യു ഡി എഫ് നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന കളീക്കൽ സത്യന്റെ കൊലപാതകം സി പി എം ആസൂത്രണം ചെയ്ത് നടത്തിയതാണെന്നും ഭാരവാഹികൾ ആരോപിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സത്യനെ ഓട്ടം പോകാൻ എന്ന വ്യാജേന വിളിച്ചുവരുത്തി വിജനമായ സ്ഥലത്ത് മാരക ആയുധങ്ങളുമായി കാത്തുനിന്ന പ്രതികൾ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. സി പി എമ്മിന്റെ ആസൂത്രിത കൊലപാതകമാണെന്ന് കോൺഗ്രസ് അന്നേ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പാർട്ടിക്ക് പങ്കില്ലെന്ന പതിവ് പല്ലവിയാണ് അന്നും സി പി എം കൈക്കൊണ്ടത്.
പാവപ്പെട്ട കുടുംബത്തിന്റെ അത്താണിയായിരുന്ന കളീക്കൽ സത്യനെ ഇവിടെ യു ഡി എഫ് ചെയർമാൻ ഇർഷാദ് സൂചിപ്പിച്ചതുപോലെ അരും കൊല ചെയ്ത സംഭവം പാർട്ടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണെന്ന് അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു എന്ന ജില്ലാ പഞ്ചായത്ത് അംഗം, സി പി എമ്മിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം വെളിപ്പെടുത്തിയപ്പോൾ അത് നിഷേധിക്കുവാൻ തയ്യാറാവാതെ അദ്ദേഹവുമായി അനുരഞ്ജനത്തിന് ശ്രമിച്ചുകൊണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അഭ്യർത്ഥിക്കുന്ന കാഴ്ചയാണ് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേസിൽ പ്രതിയാക്കപ്പെട്ട സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടിയുടെ ആസൂത്രിതമായ കൊലപാതകമാണ് ഇതെന്ന് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് സി പി എം നാളിതുവരെ ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ലെന്നും നേതാക്കൾ ആരോപിച്ചു.
കായംകുളം എം എൽ എയുടെ നേതൃത്വത്തിൽ കായംകുളം പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാജ പ്രചരണവുമായി എം എൽ എ തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഹൈവേ, ദേശീയപാതയിൽ എലിവേറ്റഡ് ഹൈവേ ഉണ്ടാകാതിരിക്കാനുള്ള കാരണക്കാരൻ രാജസ്ഥാനിൽ നിന്നുള്ള എം പി ആയ, രാജ്യസഭാ അംഗമായ കെ സി വേണുഗോപാലാണ് എന്നാണ് ഈ എം എൽ എ ഇപ്പോൾ പ്രചരിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങൾ അവർ പ്രസംഗിച്ചു. രാജ്യസഭാ അംഗമായ പ്രവർത്തിക്കുന്ന കെ സി വേണുഗോപാലാണ് ഇങ്ങനെ ഇത് ചെയ്തത് എന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരിഫ് എം പി അഞ്ചു വർഷക്കാലം വേണ്ട സമയത്ത് വേണ്ടതുപോലെ ഇടപെടാത്തതിന്റെ തിക്തത കായംകുളത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഹരിപ്പാട്ടും കരുനാഗപ്പള്ളിയിലും ചേപ്പാട്ടും ഒക്കെ എലിവേറ്റഡ് ഹൈവേ വന്നപ്പോൾ കായംകുളത്ത് വരാതിരുന്നതിന്റെ കാരണം എല്ലാവർക്കും അറിയാം. ആദ്യത്തെ സമരത്തിൽ എം എൽ എ പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും അലൈൻമെൻറ്റ് കണ്ടോ? ഞാൻ കണ്ടില്ല, എന്നെ ആരും കാണിച്ചില്ല എന്നാണ്.
എം പി ആ സമരത്തോട് മുഖം തിരിച്ചു നിന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ്, പിണറായി വി സ്ഥാനാർത്ഥിയായതിനു ശേഷം പിണറായി വിജയനെ അനുഗ്രഹം തേടാൻ പോയപ്പോഴാണ് ജനകീയ സമിതിക്കാരെയും കൂടി കൊണ്ടുപോയി ഒരു നു- ഒരു നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകിയത്. നമുക്ക് നമ്മളെല്ലാവരും അറിഞ്ഞതും കേട്ടതുമാണ്.
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കേസ് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപതാം തീയതി ശനിയാഴ്ച കായംകുളം ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തും. പ്രമുഖ യു ഡി എഫ് നേതാക്കൾ പങ്കെടുക്കും. News bureau, Kayamkulam.